നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകുമോ? അതിരുകളില്ലാത്ത സ്വപ്നത്തിലേക്ക് അതിവേഗം കുതിക്കുമ്പോഴും ബി ജെ പിക്ക് കീറാമുട്ടിയായി നൂറ്ററുപത് സീറ്റുകൾ, അതിൽ എൺപത്തിനാലും ദക്ഷിണേന്ത്യയിൽ. ഡൽഹിയിൽ കഴിഞ്ഞ ദിവസം ഒത്തുകൂടിയ ദേശീയ ഭാരവാഹികളുടെ യോഗത്തിൽ അവരെത്തിച്ചേർന്ന ഒരൊറ്റ തീരുമാനത്തിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയ മുന്നൂറ്റിമൂന്ന് സീറ്റ് എന്നത് മുന്നൂറ്റമ്പത് സീറ്റായി ഉയർത്തണം. അമ്പത്തഞ്ച് ശതമാനം വോട്ട് നേടി അധികാരത്തിൽ തുടരണം. എന്നാൽ ഇതിനു മുന്നിലെ പ്രധാന തടസ്സം എന്തെന്ന് യോഗത്തിൽ വിശകലനവും ചെയ്തു. ഒരിക്കലും ജയിച്ചിട്ടില്ലാത്ത നൂറ്ററുപത് സീറ്റുകൾ, അവശേഷിക്കുന്നതിൽ കൂടുതലും കേരളവും തെലങ്കാനയും ബംഗാളും. യു പിയിൽ പോലും താമര വിരിയാത്ത മണ്ഡലങ്ങളുണ്ടെന്ന് ശ്രദ്ധേയമാണ്. ഒരിക്കലും ജയിച്ചിട്ടില്ലാത്ത സീറ്റുകളിൽ ഇത്തവണ വിജയം അനിവാര്യം, അല്ലെങ്കിൽ വോട്ട് വർദ്ധിപ്പിക്കൽ. കേരളവും തമിഴ്നാടും പോലുള്ള ദക്ഷിണേന്ത്യയിലെ എൺപത്തിനാല് സീറ്റുകൾ, അതിലെന്താണ് പോംവഴി എന്നും ആലോചിക്കുന്നുണ്ട്. പതിവ് പോലെ നരേന്ദ്രമോദിയെ മുന്നിൽ നിർത്തിയാണ് പോരാട്ടം. മോദിയാണ് പൊതു സ്ഥാനാർത്ഥി. മറ്റു മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ പേരിന് മാത്രം. മോദി കി ഗ്യാരണ്ടി എന്നതാവണം പുതിയ ആപ്തവാക്യവും പ്രചാരണ സ്ലോഗനും. അതുകൊണ്ട് മോദിയോട് സ്നേഹമുള്ള ആളുകളുടെ വോട്ട് ബൂത്തുകളിലേക്ക് എത്തിക്കുക, അതിനുള്ള തന്ത്രങ്ങൾ ആലോചിക്കാൻ നിർദ്ദേശം നൽകി യോഗം പിരിഞ്ഞു. കേരളത്തിൽ ബി ജെ പിക്ക് പ്രതീക്ഷയുള്ള തൃശൂരും തിരുവനന്തപുരവും അടക്കമുള്ള ദക്ഷിണേന്ത്യയിൽ ഇതുവരെ നിലയുറപ്പിക്കാൻ പറ്റാത്ത എൺപത്തിനാല് മണ്ഡലങ്ങളാണ്. അതിനാണ് ഇത്തവണത്തെ ശ്രമവും. ഇതിന്റെ ഭാഗമായി ക്രൈസ്തവ വിഭാഗത്തെ പാർട്ടിയുമായി അടുപ്പിക്കുകയാണ്. കേരളത്തിൽ ക്രിസ്മസ് സന്ദേശങ്ങളുമായി ബി ജെ പി നേതാക്കൾ ക്രൈസ്തവ ഭവനങ്ങളിൽ ഓടി നടക്കുന്നു. ബിഷപ്പുമാർക്ക് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ വിരുന്നും. അടുത്ത വർഷമോ അതിന്റെ അടുത്ത വർഷമോ മാർപ്പാപ്പയെ കാണാനും തയ്യാറെടുക്കുന്നുണ്ട്. മാർപ്പാപ്പയെ കാണാൻ കഴിഞ്ഞതിൽ മോദി ധന്യനാണെന്നും പറയുന്നു. ക്രൈസ്തവ വിഭാഗത്തെ ഒപ്പം നിർത്താൻ ബി ജെ പി സ്നേഹയാത്ര സംഘടിപ്പിക്കുന്നതിനിടെയാണ് വിരുന്ന് സംഘടിപ്പിച്ചതും. എന്തായാലും കേരളത്തിൽ ചെറിയ പ്രതീക്ഷകളൊന്നുമല്ല വെച്ചു പുലർത്തുന്നത്. മണിപ്പൂർ വിഷയത്തിൽ കൈകെട്ടി മൗനം പാലിച്ചവർ ഇസ്രായേൽ പാലസ്തീൻ വിഷയത്തിൽ ഇസ്രായേലിന്റെ ഒപ്പം കൂടി. ഇസ്ലാമോഫോബിയ കൊണ്ടാണോ പലസ്തീനെ അംഗീകരിക്കാഞ്ഞത്? അതോ മതേതര ഇന്ത്യ മുസ്ലിം ജനത നാമാവശേഷമാകുന്നതിൽ സന്തോഷം ഉള്ളതുകൊണ്ടാണോ? യു എൻ ഐക്യരാഷ്ട്ര സംഘടനയുടെ വാക്കുപോലും വകവെക്കാത്ത ഇസ്രായേലിനെ എങ്ങനെയാണ് അംഗീകരിക്കുന്നത്? പിഞ്ചു കുഞ്ഞുങ്ങളടക്കം പതിനായിരം കണക്കിന് ആളുകളെ കൊലപ്പെടുത്തിയ ഇസ്രായേലിനെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത് നിർവചിക്കാനാവാത്ത നീച മനസ്ഥിതി ഉള്ളവർക്കാണ്. ഇസ്രായേലിൽ കിടക്കുന്നതും ക്രിസ്ത്യാനികൾ, മണിപ്പൂരിലും ക്രിസ്ത്യാനികൾ. ഇവർക്കൊക്കെ തമ്മിൽ എന്താണ് വ്യത്യാസം? സ്വന്തം രാജ്യത്തിലെ പൗരന്മാർക്ക് സംരക്ഷണം നൽകാനും സ്ത്രീകൾക്ക് സമാധാനമായി സഞ്ചരിക്കാനും കഴിയാത്ത ഇന്ത്യയിലെ ന്യൂനപക്ഷത്തിന്റെ കാര്യങ്ങൾ വിശകലനം ചെയ്യാൻ ക്രൈസ്തവ മേലധ്യക്ഷന്മാർ പോലും രംഗത്ത് വന്നില്ല. സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന പരിപാടിയാണ് ഇവർ കാണിക്കുന്നത്. കലാപമുണ്ടായപ്പോൾ ഒരു ദശാബ്ദത്തിനപ്പുറത്ത് നടന്ന ഗുജറാത്ത് കലാപം വരെ പറയാൻ നട്ടലുള്ളവർ മോദിയുടെ പ്രഭാവത്തിൽ മയങ്ങിപ്പോയോ? ജനമനസ്സുകളെ ഞെട്ടിച്ചുകൊണ്ട് മൂന്ന് മാസങ്ങൾക്ക് ശേഷം ട്വിറ്ററിൽ വന്ന ഒരു സ്ത്രീയെ നഗ്നയാക്കി പ്രദർശിപ്പിക്കുന്നത് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടത് മറ്റു രാജ്യങ്ങളുടെ മുന്നിൽ കുറച്ചിലാകുമെന്ന് കരുതിയാണ്. അത് ബി ജെ പി ഭരിക്കുന്ന നാടിന്റെ ശാപവും പോരായ്മയാണെന്ന് മനസ്സിലാക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. കലാപത്തിന് മൗനാനുമതിയും എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിക്കൊടുത്ത മോദി സർക്കാരിനെ ഇനിയും അധികാരത്തിലോട്ട് ഉയർത്തണോ എന്ന് ഇരുത്തി ചിന്തിക്കണം. വികസനം എന്ന വാക്ക് മാത്രം പറയാതെ ഒരു പൗരൻ പേടിക്കാതെ ജീവിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കാതെ എത്ര വികസനം വന്നിട്ട് എന്ത് കാര്യം? മനസ്സിലെ കുഷ്ഠം മാറാതെ തൊലി വെളുപ്പിച്ചിട്ട് കാര്യമില്ല എന്ന് പറയുന്ന പോലെ മോദിയെ താങ്ങി നിന്നാലേ ജീവിതമുള്ളെന്ന് ഓർത്തിട്ടായിരിക്കാം ജാതിയും മതവും തിരിച്ച് വോട്ട് കണക്ക് കൂട്ടുന്ന ബി ജെ പിക്ക് കേരളത്തിലെ ക്രൈസ്തവരുടെ വോട്ട് നിർണായകമാണ്. ക്രിസ്ത്യാനികളെല്ലാം കോൺഗ്രസിന് വോട്ട് ചെയ്യുമെന്ന കാലം മുതലേയുള്ള ധാരണ എങ്ങനെ കലാശിക്കുമെന്ന് വരും തിരഞ്ഞെടുപ്പിൽ കണ്ടറിയാം.